ആ ആ
അങ്ങനെ ഞാൻ ചിന്തിക്കണില്ല. കാരണം അദ്ദേഹം നല്ലൊരു കലാകാരനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് പോകേണ്ടി വന്നിട്ടുള്ളത് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാസേട്ടൻ കലാകാരനല്ല എന്നോ ഒന്നല്ല. നേരത്തെ പറഞ്ഞതിലാണെങ്കിലും ഞാൻ ഒരു പാട്ടുകാരൻ എന്നുള്ള നിലയിലും നടൻ എന്നുള്ള നിലയിലാണ് മണിച്ചേട്ടനെ എനിക്ക് ആരാധന. ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ മാത്രം അവരെ കണ്ടാൽ മതി. അതിപ്പോൾ എനിക്കായാലും വേറെ ഏത് കലാകാരനായാലും അവർ വ്യക്തിപരമായിട്ട് പല പ്രശ്നങ്ങളും അവർക്കുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് ഞാൻ അവരെ ആ തരത്തിലേ അളക്കാറില്ല. ഇപ്പോൾ പറഞ്ഞ പോലെ ദാസേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത് അവരുടെ കലാകാരനെയാണ് ഇഷ്ടം. ചിലർ പറയും, എടുത്ത വഴി ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ പറയും, ഏയ് ദാസേട്ടൻ പാട്ടുകാരൻ കൊള്ളാം, പക്ഷെ ആൾ പെരുമാറാൻ ഇത് തന്നെയാണ് മണിച്ചേട്ടൻ എന്നുള്ള വ്യക്തിയും.
ഉം ഉം.
മണിച്ചേട്ടൻ എന്നുള്ള വ്യക്തിയും ഇതുപോലെ തന്നെ. എന്നെ സംബന്ധിച്ച് എനിക്ക് മണിച്ചേട്ടനിൽ നിന്ന് ഒരുപാട് മോശം അനുഭവം വ്യക്തിപരമായിട്ട് എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹം പെരുമാറാൻ അദ്ദേഹത്തിന് ഈ പറയുന്ന ഒന്ന് പറഞ്ഞ രണ്ടാമത്തേതിന് ദാരിദ്ര്യം പറയുന്ന, വന്ന വഴി പറയുന്ന മണിച്ചേട്ടൻ പുതിയ വന്ന കലാകാരന്മാരോട് അങ്ങനെ പെരുമാ എന്നോട് എനിക്ക് വിഷമം തോന്നുന്ന തരത്തിൽ എൻ്റെ എൻ്റെ മുമ്പ് എൻ്റെ മുഖത്ത് എറിയുന്ന പോലെ ഞാൻ ചെയ്തിട്ടുള്ള വർക്ക് സി ഡി മേടിച്ചിട്ട് വലിച്ചെറിഞ്ഞിട്ടുണ്ട്. ആ മനുഷ്യനെ ഞാൻ എന്നിട്ടും സ്റ്റിൽ ഞാൻ ആ കലാകാരനെ മാത്രം വേണ്ടിയുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ സ്വഭാവ വൈകല്യം. എനിക്കും അങ്ങനത്തെ വൈകല്യങ്ങളുണ്ടാവും. മനുഷ്യൻ എന്നുള്ള നിലയിൽ ഒരുപാട് പ പരിമിതികളുണ്ടാവും. അദ്ദേഹം മരണപ്പെട്ടത് പോലും അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ കൊണ്ടും ശീലങ്ങൾ കൊണ്ടൊക്കെയാണെന്ന് നമുക്ക് അറിയാലോ. അപ്പം അത് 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 അവരുടെ നിയോഗം, അവരുടെ വിധി, അവരുടെ സമയം. മറിച്ച് അദ്ദേഹം കുറേ പാഷനേറ്റീവായ ഒരു കലാകാരനായിരുന്നെങ്കിൽ അദ്ദേഹം കൂടുതൽ ശ്രദ്ധാലുവാകുമായിരുന്നു, അദ്ദേഹം ശരീരം ശ്രദ്ധിക്കുമായിരുന്നു, അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കുമായിരുന്നു ആ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, മണിച്ചേട്ടൻ്റെ ഒരു ആ, ഒരുപാട് പാട്ടുകൾ ഇപ്പം ഇന്നും അല്ലെങ്കിൽ ഇനി വർഷങ്ങൾ കഴിയുമ്പോൾ നിലനിൽക്കുന്ന രീതിയിൽ അദ്ദേഹം പാടി വെച്ചിട്ടുണ്ട് ഇവിടെ.
അതെ അതെ,
അപ്പോൾ നിഖിലേട്ടൻ അങ്ങനത്തെ അതിൽ ആള് പാടി വെച്ചതിൽ ഏത് ഏത് പാട്ടാണ് കൂടുതൽ ഇതായിട്ട് തോന്നിയത്?
എനിക്ക് മണിച്ചേട്ടൻ്റെ എല്ലാ പാട്ടും ഇഷ്ടമാണ്. മണിച്ചേട്ടൻ്റെ എല്ലാ പാട്ടും ഒന്നും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിനെ ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ്. അത് അന്നത്തെ അദ്ദേഹം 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 പാടുന്ന രീതികൾ, അദ്ദേഹത്തിൻ്റെ ഈ പറഞ്ഞ പോലെ അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള ആ, അതായത് അദ്ദേഹത്തിന് അദ്ദേഹം ഒരു യുണീക്കാണ്. അദ്ദേഹം ആക്ട് ചെയ്യുമ്പോൾ പോലും, പക്ഷെ അവസാന കാലത്തേക്കൊക്കെ അദ്ദേഹം ഈ പറഞ്ഞ പോലെ അദ്ദേഹം അപ്ഡേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിൻ്റെ പരിമിതികൾ അദ്ദേഹത്തിന് ഒരുപാട് പ്രശ്നം തോന്നിയിട്ടുണ്ട് എനിക്ക്. അത് ഇതെല്ലാം എൻ്റെ പേഴ്സണൽ അഭിപ്രായങ്ങളാണ്. ഈവൻ ചിലപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് അടിയിൽ വന്ന് കമൻറ്റ് പലരും ഇടുമായിരിക്കും. അദ്ദേഹം മരിക്കുന്നതിന് തൊട്ട് മുമ്പേ ഈ പറയുന്ന കുരങ്ങനും ആനയും ഇതൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളൂ. അദ്ദേഹം അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കാത്ത കുറേ പ്രശ്നങ്ങൾ എനിക്ക് അത് അതെല്ലാം മാസ്റ്റർ പീസുകളാണ്. അദ്ദേഹം ഈ ഇപ്പം ഇപ്പം ഇനി കമൻ്റായിട്ട് ചിലപ്പോൾ വരും, നാളെ നിൻ്റെ കയ്യിലും എ ആർ റഹ്മാൻ തന്നെയല്ലേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കും കുറേ ആൾക്കാർ. അത് നമ്മുടെ മലയാളികളുടെ ഈ പ്രേക്ഷകൻ്റെ ഒരു ഇതാണത്. ഇപ്പം എന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നതും പുള്ളീനെ ആക്സെപ്റ്റ് ചെയ്യുന്നതും ആ ഒരു ഫാക്ടറൊക്കെ തന്നെയാണ്.
ഓക്കെ.